നമസ്കാരം, Mahe Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ റെസിപ്പി നല്ല സോഫ്റ്റ് ദോശയും അതിനനുസരിച്ചിട്ടുള്ള ഒരു കിഡിലൻ ചമ്മന്തിയുമാണ്, തക്കാളി ചമ്മന്തിയാണ്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്താണെന്നറിയാം, നോക്കാം നമുക്ക്. അതിനുവേണ്ടി മിക്സിഡ് ഒരു ജാറെടുക്കുക, വലിയ ജാറെടുക്കുക കേട്ടോ. അതിനുവേണ്ടി ഒന്നര കപ്പ് റവയാണ് ഞാൻ എടുത്തത്. വറുത്തതോ വറുക്കാത്തതോ ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഒന്നര കപ്പ് റവ, മുക്കാൽ കപ്പ് തേങ്ങ. ഇതിനനുസരിച്ച് നേരെ പകുതി ആയിരിക്കണം എടുക്കേണ്ടത്. കാൽ കപ്പ് തൈര്, പുളിയുള്ളതോ പുളി കുറച്ച് കുറഞ്ഞ തൈര് എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. ഇനി അതിനനുസരിച്ചിട്ടുള്ള വെള്ളം, കൂടുതൽ വെള്ളം ഒഴിച്ച് അരച്ചെടുക്കണ്ട, ആവശ്യത്തിനനുസരിച്ച്. കാരണം ദോശ മാവ് കുറേ ലൂസാവാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് പെർഫെക്റ്റായിട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ടെക്സ്ചറിൽ അരച്ചെടുത്തിട്ടുണ്ട്. നന്നായി മിക്സായി കൊടുക്കണ്ട. ഇതിൽ കുറച്ച് വെള്ളം വേണമെങ്കിൽ ഇനി കുറച്ച് നേരം വെക്കണം. നമുക്ക് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കട്ടിയാവും. അന്നേരം വെള്ളം വേണമെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി ആവശ്യത്തിനനുസരിച്ചിട്ട്. അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ട തക്കാളി ചട്നി ഉണ്ടാക്കാം. അതിനുവേണ്ടി ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ആറല്ലി വെളുത്തുള്ളി, അഞ്ചാറല്ലി വെളുത്തുള്ളി, വലിയ വെളുത്തുള്ളിയാണ് ഞാൻ എടുത്തത് കേട്ടോ. ഇനി അതിന് വേണ്ട അതൊന്ന് വഴറ്റുക. അതിനനുസരിച്ചിട്ട് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മീഡിയം സൈസ് സവാള, സവാള വലി ചെറുതായി കട്ട് ചെയ്യണം. നമ്മളിത് മിക്സിയിലിട്ട് അരക്കുന്നത്, അപ്പോൾ ഒരു റഫായിട്ട് കട്ട് ചെയ്താൽ മതി കേട്ടോ. ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിന് വേണ്ട വറ്റൽമുളക്, വറ്റൽമുളക് ഒരു അഞ്ച് പത്തെണ്ണം ഞാൻ എടുത്തിട്ടുള്ളൂ. അത് നല്ല എരിവുള്ള മുളകാണ് കേട്ടോ. അഞ്ചെട്ടെണ്ണം ഉണ്ടാവുള്ളൂ, എന്നാലും നല്ല എരിവുള്ളത്, അതുകൊണ്ടാണ് ഇത്രയും എടുത്തത്. നിങ്ങൾ എരിവ് എരിവിനനുസരിച്ച് കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക, ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി നമുക്ക് ഇതിന് മെയിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസായ തക്കാളി ചേർത്ത് കൊടുക്കണം. ഇതിൽ രണ്ട് വലിയ തക്കാളിയാണ് ഞാൻ എടുത്തത്. തക്കാളി ചമ്മന്തിയല്ലേ നമ്മൾ ഉണ്ടാക്കുന്നത്, അപ്പോൾ രണ്ട് വലിയ തക്കാളി, നല്ല പഴുത്ത തക്കാളിയൊക്കെ എടുക്കുക കേട്ടോ. രണ്ട് വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. ഇനി ഈ ടൈമിൽ നമുക്ക് ഈ ചമ്മന്തിക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. ഈ തക്കാളി ഒന്ന് ഉടഞ്ഞ് നല്ലോണം കുക്കായി വരണം. ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നന്നായി വേവിച്ചെടുക്കുക. തക്കാളി നല്ലോണം വേവിച്ചെടുക്കുക. അടച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. ഒന്നുകൂടെ വഴറ്റി ഒന്ന് അടച്ച് വെച്ച് കൊടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. നന്നായി കുക്കായിട്ട് വന്നു കഴിഞ്ഞാൽ ഇത് മിക്സിയിലിട്ട് നമുക്ക് തണുത്ത് കഴിഞ്ഞാൽ മിക്സിയിലിട്ട് അരച്ചെടുക്കാം. ഇത് നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. കണ്ടോ, ഈ ഒരു ടൈമിൽ നല്ലൊരു കളറും, പഴുത്ത തക്കാളിയാകുമ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കുക. ഇനി നമുക്കിത് നല്ലോണം തണുത്തിട്ടുണ്ട്. നമുക്കിത് മിക്സിയിലിട്ട് അരച്ചെടുക്കാം.
മിക്സിയിലേക്ക് മാറ്റുന്നുണ്ട്. ഇത് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഡിന്നറായാലും ബ്രേക്ക്ഫാസ്റ്റിനായാലും എല്ലാം തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു കോമ്പിനേഷനാണ് തക്കാളി ചമ്മന്തിയും ഈ ഒരു ദോശയും. അങ്ങനെ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതേ ഫ്രൈ പാനിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇനി ഇത് വറവ് ഒന്ന് വറവിട്ടിട്ട് അന്ന് താളിച്ചെടുക്കണം. അതായത് ചമ്മന്തീൻ്റെ എണ്ണയൊക്കെ നമുക്കൊന്ന് തെളിഞ്ഞ് കിട്ടണം. ഇതൊന്ന് വഴറ്റിയിട്ട് ഇനി ഇതിലേക്ക് ചൂടായി കഴിഞ്ഞാൽ ഒരു ടീസ്പൂൺ കടുകിടുക, കുറച്ച് കറിവേപ്പില ഇടുക. ഇനി ഈ ചമ്മന്തി നമ്മൾ അരച്ച് വെച്ച ചമ്മന്തി ഇതിലേക്കിട്ട് നന്നായി ഒന്ന് വഴറ്റിയിട്ട് ഇതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് തെളിയുന്നത് വരെ ഒന്ന് വഴറ്റുക കേട്ടോ. എന്നാലേ ഈ ചമ്മന്തി ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. ഈ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ലോണം ഒന്ന് മേലെ ഈ എണ്ണയൊക്കെ മേലെ ഇങ്ങനെ തെളിഞ്ഞ് വരും. ആ ഒരു പരുവാകുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. ചെറിയ സിമ്മിൽ വെച്ച് ചെയ്യുക കേട്ടോ. ഇതൊക്കെ നന്നായി വഴറ്റി കൊടുക്കുക. ഈ ഒരു ടൈമിൽ ഈ ഒരു ടൈമിൽ നമുക്ക് ഉപ്പുണ്ടോ എന്ന് നോക്കുക. നല്ല ഉപ്പൊക്കെ കറക്റ്റാണ്, ഉപ്പും പുളിയൊക്കെ നല്ല കറക്റ്റാണ്. നമ്മൾ രണ്ട് വലിയ തക്കാളി ആയതുകൊണ്ട് നല്ല പുളിയൊക്കെ ഉണ്ട്. ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ഇട്ടെടുക്കാം. ദോശ ഇട്ടെടുക്കുമ്പോൾ അതിന് വേണ്ട ഉപ്പ് നമുക്ക് ആഡ് ചെയ്യുക. ദോശക്ക് ആവശ്യമായ ഉപ്പ് ആഡ് ചെയ്യുക കേട്ടോ. കണ്ടോ, ഈ ഒരു പരുവത്തിൽ വേണം. ഞാൻ വെള്ളമൊന്നും പിന്നെ ചേർത്തിട്ടില്ല, എനിക്ക് കറക്റ്റാണ്. ആ അരച്ച വെള്ളം തന്നെ ഏകദേശം ഓക്കെ ആയിരുന്നു. കുറച്ച് കുറച്ച് ഇട്ടിട്ട് അരച്ചെടുത്താൽ മതി. നമുക്ക് ഇപ്പോൾ റവ ആയതുകൊണ്ട് ഇത് എങ്ങനെ ഇതിൽ അബ്സോർബ് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല, വെള്ളത്തിൻ്റെ കൺ ഇത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. ഇനി ഇതിൽ ഇത് ചെറിയ ഒരു ഫ്രൈ പാൻ വെച്ച് ചെറുതായി നമ്മൾ പരത്തിയെടുക്കുക. വലുതായി പരത്തി നല്ലോണം നല്ലോണം പരത്തിയെടുക്കുന്നതിന് കുഴപ്പമില്ല കേട്ടോ. ഇത് പെട്ടെന്ന് സോഫ്റ്റായിട്ട് ഉള്ള ദോശയാണ്, പെട്ടെന്ന് നമുക്ക് ഫ്രൈ പാനിന്നൊക്കെ വിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ ഒരു ഒട്ടിപ്പിടിക്കുന്ന തരത്തിലുള്ള ഒന്നുമല്ല. നമ്മൾ ചേർത്ത് കൊടുത്തത് തേങ്ങയും റവയും തൈരുമാണ്. വേറെ ഒന്നും ഇതിൽ ഒട്ടാൻ വേണ്ടി വേറെ ഒന്നും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇത് വളരെ പെട്ടെന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ അരിയൊക്കെ കുതിർത്ത് കിട്ടാൻ കുതിർക്കാൻ ചിലപ്പം നമ്മളടുത്ത് വിട്ടുപോകും അല്ലേ, നമ്മളുടെ വീട്ടമ്മമാരോട് വിട്ടുപോകുന്ന സമയത്ത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റവ ഉണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഡിന്നറിനായാലും ഇത് നല്ല കോമ്പിനേഷൻ. മീൻ കറീൻ്റെ കൂടെ വളരെ ഏറ്റവും നല്ല സൂപ്പറാണ്. മീൻ കറീൻ്റെ കൂടെയാണ് നല്ല സൂപ്പർ. മീൻ മുളകിട്ടതിൻ്റെ കൂടെ നല്ല സൂപ്പറാണ് ഈ കോമ്പിനേഷൻ. ഈ ദോശയും മീൻ മുളകിട്ടതും നല്ല അടിപൊളിയാണ്. അങ്ങനെ രണ്ടും രണ്ടാമത്തും ഞാൻ ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെ എല്ലാ ദോശയും ഉണ്ടാക്കിയെടുക്കാം. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന സപ്പോർട്ട് ചെയ്യുക. എല്ലാവരുടെയും ലൈക്കും കമൻറ്റും ഷെയറൊക്കെ വേണം. അങ്ങനെ ഞാൻ കിടില് ദോശ നല്ല കണ്ട Soft dosa ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നല്ലൊരു ചമ്മന്തിയാണ്. എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല സോഫ്റ്റ് ദോശയാണ് കണ്ടോ, അടിപൊളി ദോശയാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി വെക്കും.